Hello friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി ഒരു മീൻ ഫ്രൈ ആണ്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നല്ല കിടലൻ ഫ്രൈ ആണ്. ഇന്നത്തെ മീൻ ഫ്രൈന് ഞാൻ എടുത്തിരിക്കുന്നത് ഈ കുഞ്ഞു മീമിയാണ്. ഇതിനെ നമ്മളുടെ ഈ സൈഡിൽ, തൃശ്ശൂർ സൈഡിൽ കൊഴുവ എന്നാണ് പറയുക. പല സ്ഥലത്തും പല പേരാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് മുഴുവനോടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കൊഴുവ എന്നാണ് പറയുക. കൊഴുവ 1/4 കിലോ ആണ് ഞാനിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇങ്ങനത്തെ മീനൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ, മീൻകാരൻ ചേട്ടൻ്റെ അടുത്ത് പറയും, ചേട്ടാ അധികം വേണ്ട, കുറച്ച് മതിയെന്ന്. കാരണം ഇത് 1 കിലോ ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലേ എൻ്റെ അമ്മോ കുറേ നേരം എടുക്കും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് 1/4 കിലോ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, ഒന്ന് പരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഈ തലയും വാലൊക്കെ കളഞ്ഞ് ഉള്ളിലെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുക്കാം നമുക്ക്. പിന്നെ ചിലരുണ്ടല്ലോ, ഇത് ചട്ടിയിൽ ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് പരട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനിൻ്റെ ഈ സിൽവർ കളറ് കളയരുത് എന്നാണ്. അപ്പോൾ അതെന്തൊക്കെയോ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞ അറിവ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് മസാല പുരട്ടാൻ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഉപ്പാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഉപ്പ് ഞാൻ 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്തോളൂ, കുഴപ്പമില്ല. ഇതൊരളവ് പറയാനുള്ളൂ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഇനി ചേർത്തത് മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കളറ് കിട്ടും. അപ്പോൾ എൻ്റെ ഈ മുളക് പൊടി സാധാരണ വീട്ടിൽ ഉണക്കിയിട്ട് മില്ലിൽ പൊടിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിന് ഒരു മായമൊന്നുമില്ല, പക്ഷെ നല്ല കളറുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി. ഇത് ചേർക്കാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ 65 മസാലയില്ലേ, അതാണ് ഈ സംഭവം. അത് 1 ടീസ്പൂണോളം ഇല്ലെങ്കിൽ 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കിതിൽ ലെമൺ ജ്യൂസ് പിഴിഞ്ഞിട്ട് മിക്സ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് അരിപ്പൊടിയാണ്. ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നല്ല രസമാണ്, ഇത് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് അരിപ്പൊടി, അതായത് 1 ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക, അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാനത് 15 മിനിറ്റോളം ഫ്രിഡ്ജിൽ വെക്കുകയാണ്. തലേ ദിവസം പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം വറുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാം. ഇപ്പോൾ ഞാൻ മീനിനെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. ഞാൻ 20 മിനിറ്റ് നേരെ വെച്ചിട്ടുള്ളൂ. കൂടുതൽ വെക്കുകയാണെങ്കിൽ അത്രയും മസാല നമ്മുടെ മീനിൽ പിടിച്ച് കിട്ടും. അപ്പോൾ എനിക്ക് പെട്ടെന്നാണ് മീൻ കിട്ടിയത്. അപ്പോൾ എടിപിടിന്നാണ് വറുക്കലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അധികം നേരം വെച്ചില്ല. ഇനി വറുക്കാനായിട്ട് ഒരു പാൻ വെച്ചു. അത് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഇനി അത് വറുത്ത് എടുക്കണം. അപ്പോൾ ദാ മീനൊക്കെ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഏകദേശം എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളുടെ ഈ നല്ല വെളിച്ചെണ്ണയുടെ മണവും മീനൊന്ന് വേവണ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അധികം എന്താ പറയുക, തീ കൂട്ടണ്ട, ഒരേ ഇതിൽ തന്നെ വെക്കുക, കരിയാതെ നോക്കുക, ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഒരു 4-5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളൊരു സൈഡ് ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ടെൻഷൻ വേണ്ട, പൊട്ടില്ല, അതുപോലെ തന്നെ ഒട്ടി പിടിക്കൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് മറിച്ചിടാൻ പറ്റും. പിന്നെ നോൺ സ്റ്റിക്ക് അല്ല ഉപയോഗിക്കണേ വെച്ചെങ്കിൽ സൂക്ഷിക്കുക, നോക്കിയിട്ട് മറിച്ചിടുക. അപ്പോൾ ഒരു സൈഡായി. ഇനി മറ്റേ സൈഡും കൂടി ആയതിന് ശേഷം കുറച്ച് കലാപരിപാടിയും കൂടി ഉണ്ട്, അത് ഞാൻ വഴിയേ പറഞ്ഞുതരേ. ഇപ്പോൾ മറ്റേ സൈഡ് ഏകദേശം ആയി തുടങ്ങി. ആ സമയത്ത് ഒരു 2 തണ്ട് കറിവേപ്പില നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിവേപ്പിലയുടെ ആ സ്മെല്ലും ഒക്കെ അതിലേക്ക് പിടിക്കണം. പിന്നെ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇപ്പോൾ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇതുപോലെ ഇങ്ങനെ വെതറി കൊടുക്കുക. ഞാൻ ഇപ്പോൾ വെതറി കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡാക്കി, ഇനി അടുത്ത സൈഡും കൂടി നമുക്ക് ആക്കണം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം മൂടി വെക്കുക. ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മളുടെ ഇതൊന്ന് സെറ്റായി കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഹൈ, നല്ല മണം. ഇപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം സെറ്റായി പാകമായി. എന്നും നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും തിരുമ്പിയിട്ട് വറുത്താൽ മതിയോ? ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യണ്ടേ? ഒരു പണിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ചേഞ്ച്, ആർക്കാ ഇഷ്ടമില്ലാത്ത അല്ലേ? അപ്പോൾ ശരി, ഞാൻ പോട്ടെ. പുതിയ റെസിപ്പി ആയിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.